ഹമാസ് പഴയ ഹമാസ് അല്ല. ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും അതുപോലെ ഹമാസിൻ്റെയും ആക്രമണം ഇസ്രയേലിനെ വല്ലാതെ നടുക്കിയിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഒക്ടോബർ 7-ന് ശേഷം ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ഹമാസിനെ ഇല്ലാതാക്കുവാനും വകവരുത്തുവാനും വേണ്ടി ഗസയിലേക്ക് യുദ്ധത്തിന് പുറപ്പെട്ട ഇസ്രയേലി പട്ടാളം ഇപ്പോൾ വിയർത്തുകൊണ്ടിരിക്കുകയാണ്. വിയർക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളെ യുദ്ധവിമാനങ്ങൾ കൊണ്ടുവന്ന് ബിൽഡിങ്ങുകൾ തകർത്തുകൊണ്ട് അവരെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയല്ലാതെ ഹമാസിനെ ഒരു കോട്ടം പോലും സംഭവിപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്നതാണ് പരാജയത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കി തിരിച്ചു വരാം എന്ന് പറഞ്ഞ ഇസ്രായേലി പട്ടാളക്കാർ 2 മാസത്തോടടുക്കുകയാണിപ്പോൾ ഗസയിൽ വിയർക്കുന്നു. ഇപ്പോൾ ഇതാ പുതിയ വാർത്തയനുസരിച്ച് ഇന്നലെ ഹമാസാണെന്ന് കരുതി വെടിവെച്ച ആളുകൾ ഈ ഇസ്രയേലി പൗരന്മാരായ ബന്ദികളായിരുന്നു അത്രേ. ഇസ്രയേലിൽ ശക്തമായ പ്രക്ഷോഭം നടക്കുകയാണ്. ഇപ്പോൾ ഇസ്രയേൽ തീരുമാനിച്ചത് ബന്ദികളെ നയതന്ത്ര ബന്ധത്തിലൂടെ ഇസ്രയേലിൽ എത്തിക്കുകയല്ലാതെ സൈനിക നീക്കം ആ ഒരു വിഷയത്തിൽ, ബന്ദികളുടെ വിഷയത്തിൽ സൈനിക നീക്കം ഉപേക്ഷിക്കുകയാണെന്നാണ്. കുറഞ്ഞ ദിവസങ്ങൾക്ക്, ഒരാഴ്ചകൾക്ക് മുമ്പാണ് ബന്ദികൾ എവിടെയെന്ന് കണ്ടുപിടിക്കുവാൻ ഇസ്രയേൽ നിശ്ചയിച്ച സൈനിക തലവനും മൊസാദിൻ്റെ തലവനുമൊക്കെയായ വലിയ ബുദ്ധിജീവിയെ ഹമാസ് വകവരുത്തി കളഞ്ഞ വാർത്ത നമ്മൾ ഏവരും ശ്രവിച്ചതാണ്. അങ്ങനെ തുടങ്ങി ഗസയുടെ മണ്ണിൽ ഇസ്രയേലി പട്ടാളത്തിന് തോൽവിയുടെ, പരാജയത്തിൻ്റെ ഓരോ ദിവസവും ലോകത്തെ അത്യാധുനിക സിസ്റ്റവുമായി യുദ്ധം ചെയ്യാൻ വന്ന, അതും ഒരു സംഘടന മാത്രം, ഒരു രാജ്യത്തോടല്ല, ഹമാസ് എന്ന ഒരു സംഘടനയോട് യുദ്ധം ചെയ്യാൻ വന്ന ഈ ഇസ്രയേലി സൈനികർ 10ഉം 20ഉം ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജ്യത്തിൻ്റെ എണ്ണം വെട്ടിക്കൊണ്ട് ഇസ്രയേലി സൈനികർ മരിച്ച കണക്ക് ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ ഭരണകൂടവും പുറത്തുവിടുമ്പോഴും നമുക്കറിയാം അവർ പറയുന്ന കണക്കുകൾ തികച്ചും കള്ളമാണെന്നും പൊള്ളാണെന്നും. ഇസ്രയേലിലെ മാധ്യമങ്ങൾ തന്നെ അത് തെളിയിക്കുന്നു. ഈ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രയേലിലെ പത്രം എഴുതിയ ഇത് ഈ IDF പറയുന്നത് പോലെ ആയിരക്കണക്കിന് ആളുകൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ സൈനികർക്ക് മാത്രമല്ല പരിക്കേറ്റത്, ഒരൊറ്റ ഹോസ്പിറ്റലിൽ തന്നെ 2000-ൽ പരം സൈനികർ ഉണ്ടെന്നും ഇസ്രയേലിലെ ഏകദേശ ഹോസ്പിറ്റലുകളും സൈനികരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടെന്നും സൈനിക ഹോസ്പിറ്റലുകളൊക്കെ സൈനികരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടെന്നൊക്കെയുള്ള വാർത്തയാണ് ഇസ്രയേലിൽ നിന്ന് പുറത്തു വരുന്നത്. നമുക്കറിയാം, യുദ്ധവിമാനങ്ങൾ കൊണ്ട് ഗസയെ തകർത്തതിന് ശേഷം ഇവർ കരയുദ്ധത്തിന് പുറപ്പെട്ടു. ബുദ്ധിജീവികളൊക്കെയും ഇവരോട് പറഞ്ഞു, അമേരിക്കയടക്കം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ കരയുദ്ധം പരാജയത്തിലേക്ക് പോകുമെന്ന്. വലിയ ആത്മവിശ്വാസവുമായി ധൈര്യം കാണിക്കുവാൻ വേണ്ടി ഗസയിലേക്ക് ഇറങ്ങിയ ഈ IDF പട്ടാളം പരാജയമെന്നല്ലാതെ ഹമാസിനെ തൊട്ടു തീണ്ടുവാൻ പോലും ഇവർക്ക് കഴിഞ്ഞില്ല എന്ന് തന്നെ പറയാം. ഇവരുടെ ഏറ്റവും വലിയ ആയുധമായ കരയുദ്ധത്തിൽ ഇവർ ഉപയോഗിക്കുന്ന മർക്കാവ ടാങ്ക് 4, ഏറ്റവും പുതിയ വേഷനായ ടാങ്കിൻ്റെ ടാങ്ക് 4 വേഷനും കൊണ്ടാണ് ഇവർ ഈ ഗസയിലേക്ക് യുദ്ധത്തിന് വന്നത്. വളരെ പ്രൊട്ടക്ഷൻ അഥവാ ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റമൊക്കെയുള്ള ഈ ടാങ്കിനെക്കൊള്ള ഒരു മിസൈൽ ആക്രമണം ഉണ്ടായാൽ അത് ടാങ്കിലെ സെൻസറുകൾ അത് തിരിച്ചറിയുകയും ഈ മിസൈലിനെ ഇങ്ങോട്ട് ആക്രമിച്ച് ഇല്ലാതാക്കുകയും ചെയ്യുന്ന വലിയ ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റമൊക്കെയുള്ള ഈ ടാങ്കുമായി യുദ്ധം ചെയ്യാൻ വന്നപ്പോൾ ഈ വളരെ നിസ്സാരമായ അല്യാസീൻ 105 ഉപയോഗിച്ചുകൊണ്ട് ഹമാസ് ഇതിനെ നൂറിൽ കണക്കിന് ഈ മർക്കാവ ടാങ്കുകൾ, അഥവാ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ $3.5 മില്യൺ ഒരു മർക്കാവ ടാങ്കിൻ്റെ വിലയെന്ന് പറയുന്നത്. അത്തരത്തിൽ വളരെ വിലപിടിപ്പുള്ള ഈ ടാങ്കുകളെ ചുരുങ്ങിയ വിലയുള്ള ഈ അവർ തന്നെ വികസിപ്പിച്ചെടുത്ത അല്യാസീൻ 105 ഉപയോഗിച്ചുകൊണ്ട് തകർക്കുകയാണ്. ഈ ടാങ്കിനെക്കൊള്ള ഏതെങ്കിലും ഒരു മിസൈൽ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ നിന്ന് ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം വർക്ക് ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് ഒരു ആക്രമിച്ച് ആ മിസൈലിനെ ഇല്ലാതാക്കുന്ന സിസ്റ്റം ഉണ്ടെങ്കിലും ഈ അല്യാസീൻ 105 പഴയ അല്യാസീൻ പഴയ മിസൈലിൽ നിന്ന് അതിൻ്റെ മാറ്റം 105-ൻ്റെ മാറ്റം എന്ന് പറയുന്നത് രണ്ട് ഷേപ്പ് ചാർജ് ഉണ്ട്, രണ്ട് അല്ലെങ്കിൽ മനസ്സിലാവാൻ വേണ്ടി രണ്ട് സ്ഫോടനം മിസൈൽ ഇതിൽ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ വാർഹെഡ് ഉണ്ട് എന്നുള്ളതാണ്. ഒന്നിനെ നമ്മുടെ ഈ മർക്കാവ ടാങ്കിൻ്റെ ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ആക്രമിച്ച് ഇല്ലാതാക്കുമ്പോഴേക്ക് പിന്നിൽ നിന്ന് ചെറിയ മില്ലിമീറ്റർ വ്യത്യാസത്തിൽ, സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ വന്ന് അടുത്ത ഈ മിസൈൽ ടാങ്കിനെ ആക്രമിക്കുകയും അത് ടാങ്കിനെ ഇല്ലാതാക്കുകയും കത്തിച്ചാമ്പലാക്കി കളയുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഹമാസ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒക്ടോബർ 7-നുള്ള റോക്കറ്റ് ആക്രമണത്തിൽ ഹമാസ് അയൺ ഡോമിനെയും അതിജീവിച്ചത് ഇത്തരത്തിൽ തന്നെയാണ്. ഗസയിൽ നിന്ന് വരുന്ന ഓരോ മിസൈലിനെയും അയൺ ഡോം തിരിച്ച് ആക്രമിച്ച് ആകാശത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കി കളയുമെങ്കിലും ഒരേ സമയം മിനിറ്റിൽ നൂറിൽ കണക്കിന് അന്ന് 5000 ചില്ലാനം റോക്കറ്റുകൾ വിക്ഷേപിച്ചു എന്നാണ്. അത്തരത്തിൽ വിക്ഷേപിക്കുമ്പോൾ അയൺ ഡോമിന് എല്ലാ ഒരു മിനിറ്റിൽ തന്നെ നൂറിൽ പരം മിസൈലുകൾ വരുമ്പോൾ എല്ലാത്തിനെയും ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയാതെ വരികയും കുറേ റോക്കറ്റുകൾ മിസൈലുകൾ പോയി ഇസ്രയേലിൽ പതിക്കുന്ന ഒരു രംഗമുണ്ടാകുകയും ചെയ്തു എന്നുള്ളതാണ്. അതേ ഒരു തന്ത്രം തന്നെയാണ് ഇവിടെ അല്യാസീൻ്റെ വിഷയത്തിലും ഈ മർക്കാവ ടാങ്കുകളെ ആക്രമിക്കുന്ന വിഷയത്തിലും ഹമാസ് സ്വീകരിച്ചു വരുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇസ്രയേലികൾ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. അത്യാധുനിക സെറ്റപ്പുള്ള ടാങ്കുകളുമായി ഗസയിൽ വരുമ്പോൾ ഞങ്ങൾ ആക്രമിക്കുവാനോ ഞങ്ങളെ തൊടുവാനോ കഴിയില്ല എന്ന ഒരു ചിന്തയായിപ്പോയി ഈ സൈനികർക്ക്. എന്നാൽ ദിവസവും 10ഉം 20ഉം സൈനികർ അല്ലെങ്കിൽ 100-ൽ പരം സൈനികർ അവിടെ ഇതുവരെ മരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. 1000-ൽ പരം സൈനികർക്ക് അവിടെ പരിക്ക് പറ്റി. എൻ്റെ ഒരു കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ ഒരുപക്ഷെ 5000-ത്തിനടുത്ത് 5000-ൽ പരം സൈനികർക്ക് അവിടെ ഗസയിൽ എന്തായാലും പരിക്ക് പറ്റിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എന്നാൽ ഇസ്രയേൽ പറയുന്ന പച്ചക്കള്ളം വെറും 1000-ത്തിനടുത്ത് 1000 ചില്ലാനം സൈനികർക്ക് മാത്രമേ പരിക്ക് പറ്റിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഹൂതികളുടെ ആക്രമണം. ഹൂതികളുടെ ആക്രമണം ചെങ്കടലിൽ ഇപ്പോൾ ഇതാ ഇന്നലെയും കൂടി 2 കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചു എന്നാണ് വാർത്ത വരുന്നത്. ലോകത്തെ പ്രധാനപ്പെട്ട ചരക്ക് കമ്പനികളൊക്കെ ആ വഴി മാർഗമുള്ള, ചെങ്കടൽ വഴി മാർഗമുള്ള ചരക്കു നീക്കം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇത് ഇസ്രയേലിന് വലിയ തലവേദനയും അടിയുമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ യുദ്ധം കാരണം ഇസ്രയേലിന് നമുക്കറിയാം ഒരു ദിവസം ബില്യൺ കണക്കിന് ഡോളർ ചെലവഴിച്ചുകൊണ്ടാണ് ഗസയിൽ ഇസ്രയേൽ ഈ യുദ്ധം നടത്തുന്നത്. അതിനിടയ്ക്ക് ഇസ്രയേലിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഇറക്കുമതി ചെയ്യുന്ന വ്യാപാരങ്ങൾ കൂടി നടന്നില്ലെങ്കിൽ ഇസ്രയേലിൻ്റെ സാമ്പത്തികത്തെയും കൂടി അത് ബാധിക്കുന്ന വിഷയത്തിലേക്കാണ് ഇവിടെ പോകുന്നത്. അതുപോലെ ഒരു ഭാഗത്ത് നിന്ന് ഈ ഹിസ്ബുള്ളയുടെ ആക്രമണം വല്ലാതെ തലവേദനയായിക്കൊണ്ടിരിക്കുന്നു. ആ ഭാഗത്തുള്ള ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുന്നു. ഇസ്രയേലിലേക്ക് പലപ്പോഴും ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങൾ നടക്കുന്നു. അങ്ങനെ എന്തുകൊണ്ടും വിയർത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഈ ഇസ്രയേലി പട്ടാളം എന്ന് പറയുന്നത്. ഈ ഹമാസിനെ ഒരിക്കലും ഒരു എന്താണ് ഹമാസ് എന്ന് തിരിച്ചറിയാൻ ഈ ഇസ്രയേലിന് കഴിഞ്ഞില്ല എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ ഹമാസിന് പുതിയ സർവേയിൽ ഫലസ്തീനിൽ പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ, വെസ്റ്റ് ബാങ്കിൽ 35% വർധനവാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. ഗാസയിലും അതുപോലെ തന്നെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ 57%, ഈ പുതിയ സർവേയിൽ 57%-വും അതുപോലെ വെസ്റ്റ് ബാങ്കിൽ 82% ആളുകളും ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അത് ഒക്ടോബർ 7-ന്റെ സംഭവത്തിന് ശേഷം എന്നുള്ളതാണ് പുതിയ വാർത്ത വരുന്നത്. മഹ്മൂദ് അബ്ബാസ്, അപ്പോൾ അതാ യൂറോപ്യനും അമേരിക്കയും ഒക്കെ അംഗീകരിക്കുന്ന മഹ്മൂദ് അബ്ബാസ് രാജിവെക്കണമെന്നാണ് 92% ആളുകളും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഥവാ വെസ്റ്റ് ബാങ്കിലും കൂടി ഹമാസിൻ്റെ ഭരണം തന്നെ വേണം, ഞങ്ങൾക്ക് ഹമാസാണ് വേണ്ടത്, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ ഹമാസാണ് ശരി, ഹമാസ് യുദ്ധക്കുറ്റം ചെയ്തവരല്ല, ഹമാസ് തന്നെയാണ് ശരി എന്നാണ് ഫലസ്തീനിലെ ജനങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. നമ്മളൊക്കെ ഒരുപക്ഷെ കരുതും ഹമാസിൻ്റെ ആക്രമണത്തോടു കൂടെയാണല്ലോ ഗസയിൽ ഇത്തരം സംഭവങ്ങളെ ഒക്കെ, ഇത്തരം ആക്രമണങ്ങളും പതിനായിരക്കണക്കിന് ആളുകളെ ഇസ്രയേൽ കൊല്ലാനുമൊക്കെ കാരണമായത് എന്ന് ചിന്തിച്ച് അവിടുത്തെ സാധാരണ ജനങ്ങൾ ഹമാസിനെതിരെ വരുമെന്ന് ഇസ്രയേൽ ആലോചിക്കുന്നു. നമ്മൾ ഒരുപക്ഷെ അങ്ങനെ ചിന്തിച്ചു പോകുമെങ്കിലും ഫലസ്തീനികൾ ആഗ്രഹിക്കുന്നത് അവരെ പറ്റി ചർച്ച ചെയ്യുകയും അവർക്കൊരു രാഷ്ട്രം ഉണ്ടാവുകയും ചെയ്യുകയാണ് അവരുടെ ആലോചന. അപ്പൊ അത്തരത്തിൽ അവരുടെ രാജ്യത്തേക്ക് അവർക്കൊരു രാഷ്ട്രം ഉണ്ടാകുന്ന വിഷയത്തിലേക്ക് നീക്കുപോക്കുണ്ടാക്കുന്ന ഒരാളാണ് ഹമാസ് എന്ന് തന്നെ അവർ വിശ്വസിക്കുന്നു. സമാധാനപ്രേമി പോലെ ഒരു പാവക്കുട്ടിയെ പോലെ ഇരിക്കുന്ന മഹ്മൂദ് അബ്ബാസിന് ഒരിക്കലും ഒരു ഫലസ്തീൻ കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയില്ലെന്ന് അവരിപ്പോൾ വിശ്വസിക്കുകയാണ്. അത് യൂറോപ്പിൻ്റെ കളിപ്പാവ മാത്രമാണെന്ന് അവർ പറയുകയും അവർ അത്തരത്തിലാണ് ഈ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഗാസയിൽ ചുരുങ്ങിയത് ഒരാൾ മരിക്കുമ്പോൾ 10 ഹമാസ് രൂപപ്പെടുന്നു എന്ന് പറയാതെ വയ്യ. നമുക്കറിയാം, കുടുംബത്തിൽ ഒരാളെ ഇസ്രയേലുകൾ കൊല്ലുമ്പോൾ സ്വാഭാവികമായി ഈ ബാക്കിയായ വ്യക്തികൾക്ക് ഇസ്രയേലിനോട് പക കൂടുകയും അവർ ഹമാസായി തീരുകയും അല്ലെങ്കിൽ ഹമാസിൻ്റെ ഒരു തത്വശാസ്ത്രം അംഗീകരിക്കുന്ന ആളുകളായി തീരുകയും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നേരെ വിപരീതമായി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേലിൽ ഇപ്പോൾ വിയർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ 3 അവരുടെ തന്നെ പൗരന്മാരെ, ബന്ദികളെ വെടിവെച്ച് കൊല്ലുകയും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് തുടങ്ങിയുള്ള പ്രക്ഷോഭങ്ങൾ വളരെ വിപുലമായിക്കൊണ്ടിരിക്കുകയുമാണ്. ജീവനോടുകൂടെ ഞങ്ങളെ ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയാണ്. ഗസ ഞങ്ങൾ കീഴടക്കിയെന്ന് പറയുമ്പോഴും നയതന്ത്ര ബന്ധത്തിലൂടെ വെടിനിർത്തൽ സാധ്യമാക്കിക്കൊണ്ടാണ് ഈ അടുത്ത് കുട്ടികളെയും അതുപോലെ കുട്ടികളും സ്ത്രീകളുമായ കുറച്ച് ബന്ദികളെ ഹമാസിൽ നിന്ന് അവർക്ക് കിട്ടിയത്. ഒരു ബന്ദിയെപ്പോലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന പരാജയം മൊസാദ് പോലെയുള്ള വലിയ സംഘടനയും അതുപോലെ വലിയ സിസ്റ്റമാറ്റിക്കായ പട്ടാളവുമൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഗസയിൽ ഒരാളെപ്പോലും ബന്ദിയെ മോചിപ്പിച്ച് ഞങ്ങളിതാ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് ഇസ്രയേലികളോട് പറയാൻ പറ്റാത്ത വിഷമത്തിലാണവർ. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് ഇസ്രയേലിൽ ഇടിഞ്ഞിടിഞ്ഞ് താഴ്ന്ന് താഴ്ന്ന് വരികയും ഗസയിൽ അല്ലെങ്കിൽ ഫലസ്തീനിൽ ഹമാസിൻ്റെ സപ്പോർട്ടേഴ്സ് കൂടി വരികയും ഇസ്രയേലിൽ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സപ്പോർട്ടേഴ്സ് കുറഞ്ഞു കുറഞ്ഞു വരികയും അദ്ദേഹം രാജിവെക്കണമെന്ന മുറവിളികൾ ഉയർന്നു വരികയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഈ യുദ്ധം ഇസ്രയേൽ പദ്ധതി ഇട്ടത് തന്നെ ഒക്ടോബർ 7-ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരികയും അതുപോലെ ഒക്ടോബർ 7-ന് ഈ ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണം പോലെ ഇനിയൊരു ആക്രമണം നടത്താതിരിക്കാൻ ഈ ഹമാസിനെ തുടച്ചു നീക്കുക, ഒരു ഹമാസുകാരൻ പോലും ഇല്ലാതെ ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യുദ്ധത്തിന് ഇസ്രയേൽ പട്ടാളം ഒരുങ്ങുന്നത്. അതേപോലെ ഈ ഹമാസിൻ്റെ തുരങ്കങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് മുഴുവനും ഇല്ലാതാക്കുക, തച്ചുടക്കുകയോ വെള്ളം നിറക്കുകയോ ചെയ്തുകൊണ്ട് ഹമാസിൻ്റെ ആയുധങ്ങളും അതുപോലെ തുരങ്കങ്ങളും ഇല്ലാതാക്കുവാൻ വേണ്ടിയാണ് ഈ യുദ്ധത്തിനവർ പുറപ്പെട്ടതെങ്കിൽ ഹമാസിൻ്റെ തുരങ്കങ്ങൾ കണ്ടുപിടിക്കുവാനോ ഹമാസിൻ്റെ തുരങ്കങ്ങൾ ഇല്ലാതാക്കുവാനോ ഒരു ബന്ദിയെങ്കിലും മോചിപ്പിക്കുവാനോ ഹമാസിൻ്റെ നേതാക്കളെ ആരെയെങ്കിലും ഒരാളെ കൊല്ലുവാനോ ഈ ഇതുവരെ ഇന്നേ തീയതി വരെ ഇസ്രയേൽ പട്ടാളത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് വല്ലാതെ ലോകത്തിന് മുന്നിലും ഇസ്രയേലിൻ്റെ മുന്നിലും ബെഞ്ചമിൻ നെതന്യാഹുവിനും അതുപോലെ ഇസ്രയേൽ പട്ടാളത്തിനും നാണക്കേടായി, മൊസാദിനും നാണക്കേടായി നിൽക്കുന്ന പരാജയം തന്നെയാണെന്ന് പറയാതെ വയ്യ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ഈ യുദ്ധത്തോടു കൂടി ലോകം, ഐക്യരാഷ്ട്രസഭയും ലോകത്തെ ആളുകളും ഇപ്പോൾ തുടക്കത്തിലുള്ളതിൽ നിന്ന് വിപരീതമായി ഫലസ്തീനിന് അല്ലെങ്കിൽ ഹമാസിന് ലോകത്തോ ഉടനീളം സപ്പോർട്ട് കൂടി വരികയും യൂറോപ്യൻ രാജ്യങ്ങൾ പോലും വെടിനിർത്തൽ ആവശ്യമാണ്, യുദ്ധം നിർത്തണമെന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയും UN-ൽ ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഈയൊരു സാഹചര്യത്തിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ദ്വിരാഷ്ട്ര പദ്ധതി അഥവാ രണ്ട് രാജ്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇസ്രയേൽ നിലവിൽ വന്നതുപോലെ തന്നെ ഫലസ്തീനികൾക്ക് ഒരു രാഷ്ട്രമെന്ന ഒരു സങ്കല്പം, അവരുടെ ആവശ്യം അത് ഉടനെ തന്നെ ലോകം ചർച്ച ചെയ്യുകയും അത് ലോകരാജ്യങ്ങൾ അംഗീകരിക്കുകയും അവർക്ക് അവരാഗ്രഹിച്ച രാജ്യം വിദൂര ഭാവിയിലല്ലാതെ പൂവണിയും തന്നെ നമ്മൾ വിചാരിച്ചുകൊണ്ട്, അങ്ങനെ തന്നെ ആഗ്രഹിച്ചുകൊണ്ട്, പൂവണിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിടാം. നമുക്ക് വീണ്ടും കാണാം.